Sol y arena, oh so bright. Baila conmigo toda la
Hi hello friends, fishing ആംഗ്ലേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ഫിഷിങ്ങിൻ്റെ വീഡിയോ എടുക്കാൻ എത്തിയിരിക്കുന്ന പൊന്മുടി ഡാം പരിസരങ്ങളിലാട്ടോ. നമുക്ക് ആ വീഡിയോ എടുക്കാനായിട്ട് നമ്മുടെ ഒരു ബിപിൻ ചേട്ടനുണ്ട്. ആ വള്ളത്തിലിരിക്കുന്ന ആളൊക്കെ ഉണ്ടോ, അതാണ് നമ്മുടെ ബിപിൻ ചേട്ടൻ. ബിപിൻ ചേട്ടൻ്റെ വള്ളത്തിലാണ് ഇന്ന് നമ്മൾ ഫിഷിങ്ങിൻ്റെ വീഡിയോ എടുക്കുന്നത്. ബിപിൻ ചേട്ടൻ അല്പം നേരത്തെ വള്ളത്തിൽ കയറി. ഇപ്പോൾ നമ്മൾ ഇച്ചിരി താമസിച്ചു പോയി. അതുകൊണ്ട് ബിപിൻ ചേട്ടൻ ഒരു റൗണ്ട് വലയൊക്കെ എടുത്ത് മീനെയൊക്കെ കുറച്ച് എടുത്ത് അത് കൊടുത്തതിന് ശേഷം രണ്ടാം റൗണ്ടാണ് നമ്മൾ വന്നപ്പോൾ പിക്ക് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഓൾറെഡി ഇപ്പോൾ വള്ളത്തിൽ കയറി പയ്യെ യാത്ര ആരംഭിച്ചു. ഇപ്പോൾ നമ്മൾ ചെറിയ വള്ളമാണ് കേട്ടോ, പെട്ടെന്ന് ഒലയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കയറിയപ്പോൾ കയറുന്ന വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റിയില്ല. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാതിരുന്നത്. ഇതിപ്പോൾ നമ്മൾ നിലവിൽ വന്നപ്പോഴേക്കും ആൾ ഒരു റൗണ്ട് മീനെ കൊണ്ട് കൊടുത്തു. ഇപ്പോൾ രണ്ടാം റൗണ്ടിൽ തുടങ്ങിയപ്പോൾ രണ്ട് സിലോപ്പിനെ കിട്ടി. അത് നമുക്ക് എടുക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മൾ കയറിയതിന് ശേഷമാണ് വള്ളത്തിൽ മീൻ കണ്ടപ്പോഴാണ് നമ്മളിതൊന്ന് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയുള്ള വല പൊക്കുന്നതൊക്കെ നമുക്ക് നല്ല രീതിയിൽ കാണാം.
Static hum invades my veins marrow. Lights flicker, shadows stretch narrow. Hands move distorted in the blurred pain. Echoes of silence driving me insane. Buzz of machines screaming the truth. Colors bleed out in slow motion loops. Chasing the sparks.
ചേട്ടാ, നമ്മൾ ഈ കട്ട്ലയുടെ ഇത് പറഞ്ഞല്ലോ, കട്ട്ലയൊക്കെ ശരിക്കും എത്ര കിലോ വരെ കിട്ടിയിട്ടുണ്ട് ചേട്ടാ ഇവിടെ?
കഴിഞ്ഞ ആഴ്ച ഒരു പതിനാല് കിലോ എണ്ണമുണ്ട്.
ആണല്ലേ? അത്രയും വളരെ വലിയ മീനുകളുള്ള ഡാമാണ് കേട്ടോ ഇത്. നമുക്ക് പബ്ലിക്കിനൊന്നും അങ്ങനെ വന്ന് ഇവിടെ ഓടി വന്ന് ഇറങ്ങി മീൻപിടുത്തം പറ്റില്ല. ചൂണ്ടയ്ക്ക് കാസ്റ്റ് ചെയ്യാം, അതിലൊരു ഇതിൻ്റെ ഉള്ളിൽ ഇറങ്ങി ഇങ്ങനെ ഒരു വള്ളത്തിൽ കയറിയൊന്നും നമുക്ക് ഇത് കാസ്റ്റ് ചെയ്യൽ അല്ലെങ്കിൽ നമുക്ക് വലയെറിയലൊന്നും പാടാ. ഒന്നാമത് തന്നെ വള്ളത്തിലിരിക്കുന്നതിന് നല്ലൊരു ബാലൻസ് വേണം. ഇതിൽ നിന്ന് വല എറിയണമെങ്കിൽ നിന്ന് എഴുന്നേറ്റ് നിൽക്കണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം അത് സ്ഥിരം ചെയ്യുന്ന ആളുകൾക്ക് മാത്രമാണ് അത്.
Sol y arena, oh so bright. Baila conmigo toda la night.
El ritmo suena, can you feel? Move your body, it's so real. Vuélvete loco, don't stop now. Sigue el ritmo, I'll show you how. Fuego en el aire.
അങ്ങനെ അപ്പോൾ നമ്മൾ കാത്തിരുന്ന നിമിഷം എത്തി. നല്ലൊരു മീനെ അടിച്ച് അടിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. ചെറുമീനാണ്. നമുക്ക് മീനെ അത്യാവശ്യം വലുപ്പമുണ്ട്, നല്ല വലുപ്പമുള്ള മീനാണ് അത്യാവശ്യം. ഇവർ ഈ ഇതിൻ്റെ വലകൾ ഭയങ്കര കണ്ണിയകലാണ്. അതാണ് ഈ ഇത്രയും നേരമായിട്ടൊരു മീനെ ചെറുമീനൊന്നും കിട്ടാതെ വന്നപ്പോൾ ഇതിവിടെ മീൻ കുറവാണെന്ന് ഓർത്തു. പക്ഷേ ഇപ്പോഴാണ് അത് ശ്രദ്ധിക്കുന്നത്, ഇതിൻ്റെ കണ്ണിയകലം വലുതാണ്. അപ്പോൾ ആവറേജ് ഒരു ഇതൊക്കെ ഒരു മൂ രണ്ട് മൂന്നാല് കിലോ മുകളിലുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു രണ്ട് മൂന്ന് കിലോ ടാഗ് ചെയ്യാൻ പാകത്തിന് കുടുങ്ങാൻ പാകത്തിനുള്ള വലകളാണ് ഇവരിത് സെറ്റ് ചെയ്യണത്. അതാണ് ഈ ചെറിയ മീൻ ഇതിൽ വീഴാതിരിക്കാൻ വീഴാതെ വരുന്നതിൻ്റെ കാര്യം. ഇത്രയും നേരമായിട്ട് മീൻ കിട്ടാതെ വന്നപ്പോൾ അങ്ങനെ ഒരു സംശയം നമുക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോഴാണ് അതിൻ്റെ ഇതിൻ്റെ ആ ഇവരുടെ ഗുട്ടൻസ് നമുക്ക് പിടികിട്ടി. അത് പുള്ളി പറയുന്നത് ഓരോ മീനും ഓരോ കണ്ണിയകലമുള്ള വലകളാണ് പല സ്ഥലങ്ങളിലും ഇവർ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇങ്ങനെ ചെറുമീൻ ഇതിൽ വീഴാത്തതിൻ്റെ ഒരു കാര്യം, അതുകൊണ്ടാണ് കേട്ടോ. ആ എന്തായാലും നല്ല മുഴുത്ത മീനാണ്. നല്ലൊരു ആ ഒരു മൂന്നാല് കിലോ മുകളിലുണ്ട് എന്തായാലും മീൻ. ഇതിനെ നിലവിൽ ഈ സ്നേക്ക് ഹെഡ് ഫിഷ് എന്നൊക്കെ വിളിക്കുന്ന മീനാണ് കേട്ടോ അത്. നമ്മളിവിടെ ചെറുമീൻ എന്നാണ് പറയണത്. ഇതിൻ്റെ വേറൊരു വർഗ്ഗമാണ് വാഗമീൻ. അപ്പോൾ ഇതിൻ്റെ കളർ കണ്ടോ, വാഗമീൻ ഒരു ചെറിയ ബ്ലൂ ഷെയ്ഡും കൂടെയാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരേ ഒരു ഒരേ വർഗ്ഗത്തിൽപ്പെട്ടതാണെന്ന് തോന്നുന്നു. നമ്മുടെ അറിവ് വെച്ച് അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഷേപ്പൊക്കെ പൊതുവെ. മീൻചേട്ടനായാലും മീനെ വലയിൽ ഒരു ശ്രമത്തിലാണ്. നന്നായിട്ടത് ലോക്കായിട്ടുണ്ട്. വലയിൽ കിടന്ന് ഈ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് കൂടുതൽ ലോക്കായതാണെന്ന് തോന്നുന്നു. ആൾ നല്ല നന്നായിട്ട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ രാത്രിയൊക്കെ ഒരു നേരത്തെ ഫൈറ്റിങ് തുടങ്ങിയാൽ മീൻ അവശതയാവുമല്ലോ. അങ്ങനെ സംഭവിച്ച ആൾ അങ്ങനെ കിടക്കുന്നതാണ്. നല്ല ആരോഗ്യമുള്ള മീനാണ്. ഈ നമുക്ക് ചൂണ്ടയിലൊക്കെ ഇത് കാസ്റ്റ് ചെയ്ത് പിന്നെ പിടിച്ച് വലിച്ചു കയറണമെങ്കിൽ നല്ല അത്യാവശ്യം നല്ല ആയാസമുള്ള പരിപാടിയാണ്. ആളെ ഓടിച്ച് അവശതയാക്കിയിട്ടൊക്കെയാണ് ഇവനെ കയറ്റുന്നത്. സ്ലിംഗ് ഷോട്ട് അടിച്ച് ഇവനെ പിടിക്കാറുണ്ട് കേട്ടോ. ഈ പൊന്മുടി ഡാമിൽ നിന്ന് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ സ്ലിംഗ് ഷോട്ട് അടിച്ച് ഇവനെ എട്ട് കിലോ ഒമ്പത് കിലോകളിലൊക്കെ മീനൊക്കെ പിടിച്ചിട്ടുണ്ട്. അവരത് ഇത് തന്നെ എയറെടുക്കാനായിട്ട് വരും. എയറെടുക്കാൻ വരുമ്പോഴാണ് സ്ലിംഗ് ഷോട്ട് അടിച്ച് ഇവനെ പിടിക്കുന്നത്. ബിപിൻ ചേട്ടനൊരു ഫോൺ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ സമയം കൊണ്ടൊരു ചെറിയ വെള്ളച്ചാട്ടം കാണാം കേട്ടോ. ഇത് ഈ ഡാമിൻ്റെ കാച്ച്മെൻ്റ് ഏരിയയിലേക്ക് വന്നിറങ്ങുന്ന ഒരു ചെറിയ വെള്ളച്ചാട്ടമാണ്. വെള്ളം കുറവാണ്, പക്ഷേ നല്ല ഭംഗിയുണ്ട്. സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ നല്ല രസമുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ വന്ന് വെള്ളം പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന് ഇറങ്ങിയാണല്ലോ ഡാമിൽ വന്ന് നിറയുന്നത്.
അപ്പോൾ അതൊരു നല്ല കാഴ്ചയാണ്. അതിൻ്റെ സൗണ്ടാണ് ഏറ്റവും അടിപൊളി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അത്യാവശ്യം വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. ഇന്നത്തെ നമ്മൾ ഈ വലയിട്ടത് അത്യാവശ്യം തന്നെ ബിപിൻ ചേട്ടൻ കുറേ കവർ ചെയ്തു. നമ്മൾ മീൻ കിട്ടാത്തതുകൊണ്ട് എല്ലാം നമ്മളിതിൽ ഇടുന്നില്ല, ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റിട്ടേൺ നമ്മൾ കയറിയ സ്ഥലത്ത് തന്നെ നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. ഇതൊരു ഫിഷിങ്, ഇത് നമുക്ക് അത്യാവശ്യം ടൂറിസ്റ്റുകൾ വന്ന് വ്യൂ കാണുന്ന ഒരു എക്കോ പോയിൻ്റാണ്. ഇവിടുന്നാണ് നമ്മൾ കയറിപ്പോയത്. നമ്മുടെ സുഹൃത്തുക്കൾ രണ്ടുപേരും അവിടെ ഉണ്ട്, പ്രിൻസേട്ടനും ഉണ്ട്, നമ്മുടെ ബേസിൽ ബ്രോയും ഉണ്ട്. രണ്ടുപേരും നമ്മളെ കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ അടിപൊളി ഒരു യാത്രയായിരുന്നു. അത്യാവശ്യം നന്നായി നല്ല രീതിയിൽ തന്നെ വീഡിയോ എടുക്കാൻ പറ്റി. മീൻ കിട്ടിയ മീൻ കിട്ടി ഒരു മീനാണ് കിട്ടിയുള്ളൂ, ഒന്ന് രണ്ട് മൂന്ന് മീനാണ് കിട്ടിയുള്ളൂ. അതിൻ്റെ ഒരു പോരായ്മയുള്ളൂ. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മളത് കവർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ബിപിൻ ചേട്ടനെ നമ്മൾ യാത്രയാക്കുകയാണ് കേട്ടോ. ബിപിൻ ചേട്ടൻ നല്ലൊരു മെമ്പറാണ് കേട്ടോ. അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അത്യാവശ്യം കുറച്ച് സമയം എടുത്താണെങ്കിൽ പോലും എല്ലാം അത്യാവശ്യം കവർ ചെയ്യാൻ പറ്റി. കൂടുതൽ വീഡിയോ ഇതിൽ ഇടാത്തതിൻ്റെ കാര്യം മീൻ കിട്ടുന്നത് കിട്ടിയത് കുറവായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊരു ലാഗടിക്കുന്നുണ്ടല്ലോ എന്നോർത്ത് തന്നെയാണ്. അപ്പോൾ ബിപിൻ ചേട്ടൻ്റെ കൂടെ നമുക്ക് നല്ലൊരു വീഡിയോയും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് വന്നപ്പോൾ ഇച്ചിരി താമസിച്ച് പോയതുകൊണ്ട് പറ്റിയതാണ്. അപ്പോൾ അടുത്ത വീഡിയോ നല്ലൊരു വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പം എന്തായാലും ഞങ്ങളെ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി. അതുപോലെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. Okay, thank you.